ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് നമ്മുടെ കേരളത്തിൽ, അതിപ്പം കൊച്ചു കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, വയസ്സായവരായിക്കോട്ടെ, അനുഭവിക്കുന്ന പ്രശ്നമാണ് കഫം. മൂക്കിൽ നിന്നും കഫം, വായിൽ നിന്നും തുപ്പുന്നത് കഫം, ശരീരത്തിലാണെങ്കിലും ചുമച്ച് തുപ്പുന്ന കഫം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്രയും മാത്രം കഫം ഇത് എവിടുന്നിടേ വരണമെന്ന് അവർ തന്നെ ആലോചിക്കുന്നുണ്ട്. ഡോക്ടർമാരെ കണ്ടു, ഡോക്ടർമാർ മരുന്ന് കൊടുക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് ഒന്ന് കുറഞ്ഞിരിക്കും, അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോൾ വീണ്ടും നന്നായിട്ട് കഫം വരുന്നതാണ്. ചുമച്ച് തുപ്പുന്നു, കാർക്കിച്ച് തുപ്പുന്നു, നമ്മളിപ്പോൾ പലരും ചുമച്ച് കഫം ഛർദ്ദിച്ച് കളയുന്നു, മൂക്കിലൂടെ എല്ലാം ചീറ്റി കളയുന്നു. ഇതിൻ്റെ അസ്വസ്ഥത വേറെ. ഇത് എവിടുന്നാ ഇത്രമാത്രം കഫം വരുന്നത്? ഈ കഫം മാറാൻ എന്തെല്ലാം ചെയ്യണം? വിശദീകരിക്കാം. കഫം അഥവാ mucus എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ കോശങ്ങളുടെ ഒരു പ്രവർത്തനം കൊണ്ട്, നമ്മുടെ പ്രതിരോധ ശേഷിയുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്ന ഒരു റെസ്പോൺസാണ്. നമ്മുടെ ശരീരത്തിലെ mucus മെംബ്രെയിനുകളുണ്ട്. mucus membrane എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ അകത്ത് മുതൽ വായയിൽ, തൊണ്ടയിൽ തുടങ്ങിയിട്ട് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം കവർ ചെയ്തുകൊണ്ട് പ്രൊട്ടക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ലെയറാണ്. ഈ mucus മെംബ്രെയിനകത്ത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ കോശങ്ങൾ പ്രവർത്തിക്കാനൊരു സാഹചര്യം ഉണ്ടായാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ രോഗാണുക്കൾ വരുന്നു, ഇല്ലെങ്കിൽ പൊടി പോലുള്ള എന്തെങ്കിലും ഘടകങ്ങൾ വരുന്നു, ആ mucus membrane irritation ഉണ്ടാക്കുന്ന ഏതൊരു ഘടകം വന്നിരുന്നാലും അവിടെ പ്രതിരോധ കോശങ്ങൾ പ്രവർത്തിച്ച് കഫമുണ്ടാവും. ഈ കഫം അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരീരത്തിന്റെ രീതി എന്താ? ഇതിനെ എങ്ങനെയും പുറത്ത് കളയണം. ഇതാണ് പലപ്പോഴും ശരീരത്തിൽ നിന്നും പുറത്തു പോകുന്നത്. ഇനി ഏതൊക്കെ ഘടകങ്ങൾ കൊണ്ട് കഫം ഉണ്ടാവുമെന്ന് വിശദീകരിക്കാം. നമുക്ക് ഇങ്ങ് ചെറിയ ഇപ്പം മൂക്കിൽ നിന്ന് നമ്മൾ മൂക്ക് ചീറ്റുമ്പോൾ വരുന്ന കഫം തുടങ്ങിയിട്ട് നമുക്ക് ചുമച്ച് കാർക്കിച്ചെടുക്കുന്ന കഫം മുതൽ വയറിൽ നിന്നും പോകുന്ന കഫം മുതൽ ഇങ്ങനെ പല ഭാഗത്തും ഉണ്ടാകാറുണ്ട്. ഈ കഫം അമിതമായി കൂടുന്നത് കൊണ്ടാണ് ശ്വാസം മുട്ടൽ പോലെ ആസ്മ രോഗം പോലുള്ള അവസ്ഥകളും ഉണ്ടാകുന്നത്. നമ്മുടെ ശ്വാസനാളത്തിലെ കഫം നിറഞ്ഞിട്ട് നമുക്ക് ഒട്ടും അകത്തേക്കും പുറത്തേക്കും ഓക്സിജൻ പോവാത്ത ഒരു അവസ്ഥ. പലപ്പോഴും പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ്. ഇപ്പൊ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഇത്തരത്തിൽ സൈനസൈറ്റിസ് അല്ലെങ്കിൽ തുമ്മൽ, ജലദോഷം വിട്ടുമാറാതെ നിൽക്കുന്നു, ഇല്ലെങ്കിൽ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ട് വിട്ടുമാറാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ജനിതകപരമായിട്ട് ഈ ഒരു ടെൻഡൻസി ഉണ്ടാവും. എപ്പോഴാണോ നിങ്ങളുടെ ശരീരത്തിൽ ഒരു അനുകൂല സാഹചര്യം വരുന്നത് ആ സമയത്ത് ഈ ജനറ്റിക് ആക്ടിവേഷൻ ഉണ്ടാകുകയും നിങ്ങൾക്ക് കഫം വിട്ടുമാറുകയും ഇല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞിട്ട്, ചിലർക്കൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും ചുമ വിട്ടുമാറാതെ നിൽക്കുകയും ക്രമേണ ആസ്മ രോഗിയായിട്ട് പിന്നെ ജീവിതകാലം മുഴുവൻ ആസ്മ പേഷ്യൻ്റായിട്ട് ജീവിക്കേണ്ടി വരുന്നത്, പാരമ്പര്യമുള്ളതുകൊണ്ട്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ചില ഇനം ഭക്ഷണങ്ങളാണ്. ഭക്ഷണങ്ങൾ നേരിട്ട് കഫം ഉണ്ടാക്കാറില്ല. പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ ഒരു കഫത്തിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കൂട്ടുന്നതിന് ഭക്ഷണങ്ങളൊരു പ്രധാന ഘടകമാകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരിടത്ത് തീ കത്തുന്നു. തീ കത്തുന്നിടത്ത് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന പെട്രോളാണ് ഭക്ഷണങ്ങളിൽ നിന്നും വരുന്ന അലർജി. പലപ്പോഴും ഈ തീ ഇല്ലെങ്കിൽ ഇവ കുഴപ്പം ചെയ്യില്ല, എന്നാൽ തീ ഉള്ളിടത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിട്ട് ഇത് വർദ്ധിപ്പിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ചുമയുണ്ട്, അലർജിയുണ്ട്. ചിലർ പറയും നിങ്ങളോട് പാല് കഴിക്കരുത്, പാൽ അലർജിയാന്ന് പറയും. നിങ്ങൾ ഈ വിട്ടുമാറാതെ ചുമയുള്ളവരോട് പാലോ അല്ലെങ്കിൽ പാല് ചേർത്ത ഭക്ഷണങ്ങളോ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ലാണ്ട് കഫം വർദ്ധിക്കുന്നതാണ്. അതിന് കാരണം എന്ന് പറയുന്നത് അലർജി ഉള്ള ഒരാൾക്ക് ഈ പാല്, ആ കഫം ഉണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങൾ, അതിപ്പോൾ പാലായിക്കോട്ടെ, ചില മറ്റ് ചില പ്രോട്ടീൻ ഘടകങ്ങളായിക്കോട്ടെ, ചില പുളിയുള്ള തരത്തിലുള്ള ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഈ ഘടകങ്ങൾ ചെല്ലുമ്പോൾ വർദ്ധിക്കും. അതേപോലെ തന്നെ ഈ അലർജി ടെൻഡൻസി ഉള്ളവർക്ക് പൊടി അടിക്കുന്നു. ഈ പൊടി അവർക്കൊരു അലർജി ട്രിഗറാണ്. അലർജി വരുന്ന സമയത്ത് ഈ കഫം വല്ലാണ്ട് വർദ്ധിച്ചു എന്ന് വരാം. ഇനി മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ചില ഇനം രോഗങ്ങളാണ്. നിങ്ങളെ ബാധിക്കുന്ന ചില ഇനം വൈറസുകൾ. ഉദാഹരണത്തിന് ഇപ്പോഴുള്ള കൊറോണ വൈറസ്, കോവിഡ് വൈറസ്, അതല്ലാന്നുണ്ടെങ്കിൽ എച്ച് വൺ എൻ വൺ വൈറസുകൾ. ഇത്തരം വൈറസുകൾ കയറിക്കഴിഞ്ഞാൽ ഈ വൈറസ് രോഗം ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം ഒരു പനി ജലദോഷം പോലെ വന്നങ്ങ് മാറും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഇതുണ്ടാക്കുന്ന കഫം ടെൻഡൻസി മാറാൻ ചിലപ്പോൾ രണ്ട് മാസം എടുത്തു എന്ന് വരാം. കാരണം ഈ വൈറസുകളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്, പ്രതിരോധ കോശങ്ങൾക്ക് ഒരു ട്രിഗർ ഉണ്ടാക്കുകയും ഇത് ഈ മ്യൂക്കസ് മെംബ്രെയിനകത്ത് ഇങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പലർക്കും ഇത് കഴിയുമ്പോൾ മൂക്കൊലിപ്പ്, നമ്മൾ കുറച്ചേരം മിണ്ടാതിരുന്ന് കഴിയുമ്പോൾ ഉള്ളിലൂടെ ഇങ്ങനെ തൊണ്ടയിലേക്ക് വന്ന് ഇറ്റിറ്റ് വീഴുന്ന, നമ്മളിങ്ങനെ വലിക്കുമ്പോൾ കഫം കഫം വരത്തില്ലേ, പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് എന്ന് പറയും. ഈ ഒരു സിറ്റുവേഷൻ എല്ലാം ഈ വൈറസുകൾ സൃഷ്ടിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ ശരീരം ഏതെങ്കിലും കണ്ടീഷനോട് അമിതമായി അലർജി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിട്ടുമാറാതെ ഒന്നും വരാം. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ തുമ്മൽ വിട്ടുമാറാതെ നിൽക്കുന്നു, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ വരുന്നു. ഈ ഒരു അലർജിക് റെസ്പോൺസ് ശരീരത്തിനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കഫം വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. ഇനി ചിലയിനം മരുന്നുകളും നിങ്ങൾക്ക് ഇത്തരത്തിൽ അലർജി ടെൻഡൻസി ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. നിങ്ങൾ പലപ്പോഴും കഴിക്കുന്ന ചിലയിനം ആന്റിബയോട്ടിക്കുകളോ ഇല്ലെങ്കിൽ ശരീരത്തിന്റെ റെസ്പോൺസ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകളോ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് കഫത്തിന്റെ ടെൻഡൻസി വല്ലാണ്ട് ട്രിഗർ ഔട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നു എന്ന് വരാം. ഈവൻ നിങ്ങൾക്ക് വരുന്ന ഈ കഫത്തിന്റെ ടെൻഡൻസി കുറയ്ക്കുന്ന മരുന്നുകൾ പോലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ മരുന്നില്ലാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്ന കാണാം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന ഏതൊരു ഘടകങ്ങളും നിങ്ങൾക്ക് അമിതമായി ഇത്തരത്തിൽ കഫം ടെൻഡൻസി ക്രിയേറ്റ് ചെയ്തു എന്ന് വരാം. ഇനി എങ്ങനെ നിങ്ങൾക്ക് ഈ കഫപ്രകൃതി അല്ലെങ്കിൽ കഫത്തിനെ ഒന്ന് നിയന്ത്രിക്കാം എന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സപ്പോസ് ഒരു അലർജിക് റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു തുമ്മലോ ജലദോഷമോ വന്നെന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരു മൂക്കൊലിപ്പും ജലദോഷം ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. ഈ വൈറസ് വന്നു കഴിഞ്ഞാൽ അത് മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോകും. ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഉണ്ടാകുന്ന ഡ്രൈനേജിനെ ശരിയായിട്ട് പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ് ഈ കണ്ടീഷൻ മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം. പലപ്പോഴും നിങ്ങൾ ഈ മൂക്കിൽ നിന്നും വരുന്ന സ്രവത്തിനെ പിടിച്ചു നിർത്തുന്ന ചിലയിനം മരുന്നുകൾ കഴിച്ചാൽ ഒരുപക്ഷെ ജലദോഷം വരുന്ന രണ്ട് ദിവസം ആശ്വാസം ഉണ്ടാവും. എന്നാൽ ഈ മരുന്ന് നിർത്തി കഴിയുമ്പോഴുണ്ടല്ലോ നിങ്ങൾക്ക് ഇൻഫെക്ഷനും മറ്റ് ബുദ്ധിമുട്ടുകളും അസോസിയേറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും. അതായത് ചെറിയ രോഗങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുക. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഡ്രെയിനേജ് പ്രോസസ്സിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക. ഡ്രെയിനേജ് പ്രോസസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാമത്തെ മാർഗം ശരിയായിട്ട് വെള്ളം കുടിക്കുക. ധാരാളം ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ കഫത്തിനെ, മ്യൂക്കസിനെ നന്നായിട്ട് ലൂസാക്കുക, ഇത് പെട്ടെന്ന് ഇളകി പോകാൻ സഹായിക്കുകയും ചെയ്യും.
രണ്ടാമത്തത്, നിങ്ങൾ ചെയ്യുന്ന ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ. നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മ്യൂക്കസ് മെംബ്രെയിനിലേക്കുള്ള രക്തഓട്ടം വർദ്ധിക്കുകയും കഫം പെട്ടെന്ന് ഇളകി ലൂസായിട്ടങ്ങ് പോകാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കഫവും ടെൻഡൻസി ഉള്ളവർ ചെറുതായിട്ടുള്ള വ്യായാമം ചെയ്യുമ്പോൾ പെട്ടെന്ന് ചുമ വന്നിട്ട് ഈ കഫം കംപ്ലീറ്റ് പറഞ്ഞിളകി പോകുന്നത് കാണാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് കഫത്തിനെ ഡ്രെയിൻ ചെയ്യാനുള്ള മാർഗങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് ആവി പിടിക്കാം. നിങ്ങൾ വെറും വെള്ളത്തിൽ ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം അതിനകത്തൊരു കാൽ ടീസ്പൂൺ ഉപ്പിൻ്റെ പൊടിയോ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൊടിയോ ഇട്ടതിന് ശേഷം ആവി നന്നായിട്ട് എടുക്കുക. ഈ ആവി എടുക്കുന്നത് നമുക്ക് ഈ മ്യൂക്കസ് മെംബ്രെയിനിൻ്റെ ആ ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് കുറയ്ക്കുകയും അത് ഈ ഉള്ള കഫം പെട്ടെന്ന് ഇളകി പോകാൻ സഹായിക്കുകയും ചെയ്യും. ആവി പിടിക്കുന്നത് നല്ലതാണെന്ന് കരുതി ഡെയിലി മൂന്ന് നേരമൊന്നും ആവി പിടിക്കേണ്ട കാര്യമില്ല. ഈ രോഗം മാറുന്നത് വരെ ഡെയിലി ഒരു നേരം, രണ്ടോ മൂന്നോ നാലോ ദിവസം, അതിൽ കൂടുതൽ ആവി പിടിക്കുന്നതും നല്ലതല്ല, അതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. ഇനി കഫം ഇളകിപ്പോകുന്നതിന് മറ്റൊരു മാർഗമുണ്ട്, ശ്വാസകോശത്തിൽ വരുന്ന കഫം. അത് ഞാൻ മുൻപ് വിശദീകരിച്ചിട്ടുള്ളതാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ നിവർന്ന് നിന്നതിന് ശേഷം ശ്വാസം പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് വലിക്കുക. എന്നിട്ട് പെട്ടെന്ന് വളരെ ഫോഴ്സ്ഫുള്ളി വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ഫോഴ്സ്ഫുള്ളി വിടുന്ന സമയത്ത് നമ്മുടെ ശ്വാസനാളത്തിൽ അടങ്ങിയിരിക്കുന്ന കഫം പെട്ടെന്ന് ഇളകിപ്പോകാനായിട്ട് സഹായിക്കും. നിങ്ങൾ കഫമുള്ള സമയത്ത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു ചുമ വരികയും ഈ കഫം പെട്ടെന്ന് ഇളകിപ്പോകാൻ സഹായിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് തൊണ്ടക്കുഴിക്കകത്തോ ഇല്ലെങ്കിൽ ബ്രോങ്കസിനകത്തോ ശ്വാസനാളത്തിലോ അടങ്ങിയിരിക്കുന്ന കഫം ഇളകിപ്പോകാൻ സഹായിക്കും. ഇനി നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലും പരിസരത്തുമുള്ള ചില ഇലവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ കഫത്തിനെ കളയാം എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത് ഞവരയിലയാണ്. കോലിയസ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന കരുതിയിൽ നമ്മുടെ വീട്ടിലും തൊടികളിലും പരിസരത്തും വളരെ ഈസി ആയിട്ട് വളരുന്ന വട്ട നിറത്തിലുള്ള ഇലയാണ്. ഇത് ഒട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല മണം കാണും. വെറുതെ ചവയ്ക്കാൻ പോലും ഒരു പ്രത്യേക എരിവ് കലർന്ന രുചിയാണ്. ഇത് നിങ്ങളൊരു രണ്ടോ മൂന്നോ നാലോ ഇലയെടുത്ത് നന്നായിട്ട് ചതച്ച് വെള്ളത്തിൽ ചതച്ചതിന് ശേഷം ചെറു ചൂടോടുകൂടി ആ വെള്ളം കുടിക്കാൻ, ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്പം തേൻ വെള്ളം ചേർത്തിട്ട് കുട്ടികൾക്ക് കുടിക്കാനായിട്ട് നൽകുക. ഡെയിലി രാവിലെയും വൈകുന്നേരവും ഈ ജലദോഷം അല്ലെങ്കിൽ ടെൻഡൻസി മാറുന്നവർ മൂന്നോ നാലോ ദിവസം ഉപയോഗിക്കാം. അത്യാവശ്യം ഈ ബ്രോങ്കസിന് മുകളിലുള്ള, അതായത് നമ്മുടെ ശ്വാസനാളത്തിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഈ കഫത്തിൻ്റെ ടെൻഡൻസി ക്ലിയർ ആകുന്നതിന്, സൈനസിനകത്തുള്ള കഫം ഇളകി പോകുന്നതിനെല്ലാം ഈ ഞവര ഇലയുടെ അല്ലെങ്കിൽ പനിക്കൂർക്ക ഇലയുടെ ചാറെടുത്ത് ഇത്തരത്തിൽ ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കർപ്പൂരമില്ലേ, നമ്മുടെ സാധാരണയുള്ള അങ്ങാടിക്കടകളിൽ കിട്ടുന്ന പച്ച കർപ്പൂരം എന്ന് പറഞ്ഞാൽ, അതായത് ഈ ആയുർവേദത്തിലൊക്കെ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരിനം ക്യാംഫറുണ്ട്, കർപ്പൂരം. ഇവ നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നിങ്ങൾ ഗ്യാസിൽ വെച്ച് ചെറുതായിട്ട് ചൂടാക്കുക. ഇത് ഞാൻ പണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും കഫത്തിൻ്റെ ടെൻഡൻസി ഒരുപാട് പേർക്ക് ഉള്ളതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്.
ഒരു ടേബിൾ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ എടുത്ത് ഗ്യാസിൽ വെച്ച് ചെറിയ ഫ്ലെയിമിലൊന്ന് ചൂടാക്കുക. ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് പച്ചക്കർപ്പൂരം ഇടുക. ചെറു ചൂട് എണ്ണയ്ക്കകത്ത് കർപ്പൂരം നന്നായിട്ട് ലയിച്ച് ചേരും. ലയിച്ച് ചേരുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ചേർക്കുക. ഇനി ഒട്ടും കൂടുതൽ ലയിക്കില്ല, അതായത് ഫുള്ളി സാച്ചുറേറ്റഡ് ആയിട്ട് വരുന്ന സമയത്ത് ഈ എണ്ണ നിങ്ങൾ ചെറു ചൂടോടുകൂടി നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മൂക്കടപ്പാണെന്നുള്ളതെന്നുണ്ടെങ്കിൽ മൂക്കിൻ്റെ മുകളിലെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് പുരട്ടുക, നിങ്ങളുടെ സൈനസിൻ്റെ മുകളിൽ പുരട്ടുക, തൊണ്ടയിൽ പുരട്ടുക. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ മൂക്കടപ്പ് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി കിടക്കുമ്പോൾ ഭയങ്കര ചുമ, കഫം തൊണ്ടയിൽ വന്നിരിക്കുന്നു, ചെറിയ കുട്ടികൾക്ക് ചുമച്ച കഫം കളയാൻ അറിയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ കോമ്പിനേഷൻ ഉണ്ടാക്കി തൊണ്ടയിൽ പുരട്ടി കൊടുക്കുക, നെഞ്ചിൻ്റെ നടുഭാഗത്ത് താഴേക്ക് പുരട്ടി കൊടുക്കുക, മൂക്കിൻ്റെ വശങ്ങളിൽ പുരട്ടി കൊടുക്കുക, സൈനസിൻ്റെ ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് ഇതിനകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫം പെട്ടെന്നങ്ങ് ഇളകിപ്പോകാനായിട്ട് സഹായിക്കും. ഇനി മൂന്നാമത്തെ ഒരു മാർഗമുണ്ട്. ഇത് ഞാൻ പണ്ട് വിശദീകരിച്ചിട്ടുള്ളതാണ്. അതൊരു ആയുർവേദ മരുന്നാണ്. നിങ്ങൾ പച്ചമരുന്ന് കടയിൽ പോയിട്ട് രാസ്നാദിപ്പൊടി ഉണ്ട്, അത് വാങ്ങിക്കുക. രാസ്നാദിപ്പൊടി എന്ന് പറയുന്നത് പണ്ട് കാലത്ത് അമ്മമാര് കൊച്ചുകുട്ടികളെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് തലയിൽ തൊട്ട് കൊടുക്കുന്ന നല്ല മണമുള്ള ഒരു ചെറിയ ഒരു ഡാർക്ക് മഞ്ഞ കളറിലുള്ള ഒരു പൊടിയാണ്. ഈ പൊടി അതൊരു ആയുർവേദ മരുന്നിൻ്റെ കൂട്ടാണ്. ഈ രാസ്നാദി പൊടി എടുത്ത് നിങ്ങളൊരു ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറു ചൂട് നാരങ്ങാ നീരിനകത്ത് രാസ്നാദി പൊടി നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ഈ കുഴച്ചതിന് ശേഷം ചെറു ചൂടോടുകൂടി നമുക്ക് ഇപ്പം സൈനസ് ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നെറ്റിയിൽ ഈ ഭാഗത്ത് ഒന്ന് പുരട്ടുക, മൂക്കിൻ്റെ വശങ്ങളിലും പുരട്ടുക, മുഖത്ത് ഈ വശങ്ങളിലും പുരട്ടുക. ചെറു ചൂടോടുകൂടി പുരട്ടുക. ഒരു ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതങ്ങ് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോൾ ഇത് മുഖം നന്നായിട്ട് കഴുകി കളയുക. ഇൻഫെക്ഷൻ ഒന്ന് മാറുന്നവരെ, കഫം ഒന്ന് പോകുന്നത് വരെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിലെ ഇൻഫെക്ഷൻ മാറുന്നതിന് വേണ്ടി ഈ കോമ്പിനേഷൻ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കുക, നാരങ്ങാ നീരിൻ്റെയും രാസ്നാദി പൗഡറിൻ്റെയും കോമ്പിനേഷൻ ചിലർക്ക് വല്ല സ്കിൻ അലർജി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിലോ അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നോ ആണെന്നുണ്ടെങ്കിൽ ഇത്തരം കോമ്പിനേഷനുകൾ ഉപയോഗിക്കരുത്. പകരം സൈനസൈറ്റിസ് മാറാൻ ആവി പിടിക്കുകയോ ഒരു ഡോക്ടറെ കണ്ടിട്ട് കഫം ഇളകി പോകാനുള്ള മരുന്നുകൾ കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. ലോവർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് ബ്രോങ്കസിന്റെ താഴെയുള്ള കഫം ഇളകിപ്പോകുന്നതിന് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ പരീക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് മരുന്നുകൾ ഉപയോഗിക്കുന്നതിനാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, കഫം ഇളകിപ്പോകാനുള്ള മരുന്നുകൾ ഡോക്ടറെ കണ്ടിട്ട് കഴിക്കാനായിട്ട് നോക്കുക. ഹോമിയോപ്പതിയിലെല്ലാം തന്നെ വിട്ടുമാറാതെ ഈ കഫക്കെട്ട് മാറുന്നതിന് നല്ല ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഇവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഫം ഇളകി പോകും. പലപ്പോഴും വിട്ടുമാറാതെ കഫക്കെട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും ഇത്തരം ഒറ്റമൂലികൾ ശ്വാസകോശത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ കഫം ഇളകി പോയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ന്യൂമോണിയ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ശ്വാസകോശത്തിന് വരുന്ന കഫത്തിന് സ്വന്തമായിട്ട് പരീക്ഷിക്കരുത്, നിങ്ങളൊരു ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കണം എന്ന് ഞാൻ പറയുന്നതിന് കാരണം. അപ്പോൾ ഈ കഫം വിട്ടുമാറാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്നും ഇത് മാറുന്നതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ തണുപ്പ് സീസണിൽ, ഈ മഴക്കാലത്ത് എല്ലാ വീടുകളിലും ആവശ്യമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ വിശദീകരിച്ചത്. എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.